അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ്. അതറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇതിൽ നമ്പേഴ്സും ലെറ്റേഴ്സും കുറച്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബേസിക്സ് അറിഞ്ഞാൽ നമുക്ക് captcha ഈസി ആയിട്ട് ലേണേഴ്സ് ടെസ്റ്റിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ സ്ക്രീൻ ഇത് സ്ക്രീനാണെന്നും അറിയാം, കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് captcha നമുക്ക് ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റിൽ അടിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കീബോർഡ് പരിചയപ്പെടുത്തി തരാം. ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്പേഴ്സും ലെറ്റേഴ്സും നമുക്ക് ആവശ്യമാണ്. പക്ഷേ നമുക്ക് ഡ്രൈവിംഗ് ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റിൽ നമുക്ക് ക്യാപിറ്റൽ captcha മാത്രമേ വരുള്ളൂ. അതായത് ക്യാപിറ്റൽ ലെറ്റേഴ്സ് മാത്രമേ ക്യാപ്ചക്കായിട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ക്യാപിറ്റൽ ലെറ്റേഴ്സ് അടിക്കുക എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കീയാണ് ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്നത്. ഇതിവിടെ കാണുന്നു. ഈ ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടിക്കുന്ന എല്ലാ ലെറ്റേഴ്സും ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആയിരിക്കും. ഇപ്പോൾ ഒരു സംശയം ഉണ്ടാവും, ഓൾറെഡി കീബോർഡിൽ നമ്മൾ കാണുന്നത് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആണല്ലോ എന്നുള്ളത്. പക്ഷേ നമ്മൾ കീബോർഡിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് കാണുന്നുണ്ടെങ്കിലും ഇപ്പോൾ ക്യാപ്സ് ലോക്ക് ഓഫ് ആണെങ്കിൽ നമ്മൾ ക്യാപ് ഓൾറെഡി നമ്മൾ ഈ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിൽ ഇങ്ങനെ ക്യാപിറ്റൽ ലെറ്റേഴ്സ് കാണുമ്പോൾ അത് തന്നെയല്ലേ സ്ക്രീനിൽ വരിക എന്നുള്ള സംശയം വരും. പക്ഷേ അല്ല, നമ്മൾ ക്യാപിറ്റൽ ലെറ്റേഴ്സ് കാണുന്നുണ്ടെങ്കിലും നമ്മളത് ടൈപ്പ് ചെയ്യുമ്പോൾ അത് സ്മോൾ ലെറ്റേഴ്സാണ് വരിക. അതുകൊണ്ടാണ് നമ്മൾ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയിട്ട് ക്യാപിറ്റൽ ലെറ്ററാക്കി മാറ്റുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് captcha ടൈപ്പ് ചെയ്യാൻ നോക്കാം. നമുക്കിങ്ങനെ സ്ക്രീനിൽ captcha ടൈപ്പ് ചെയ്യേണ്ടത് captcha തരും. അപ്പോൾ അത് ലെറ്റേഴ്സും നമ്പേഴ്സും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. കൂടുതലായിട്ടും നമുക്കിപ്പോൾ ഡ്രൈവിംഗ് ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റിൽ കാണുന്നത് മൊത്തം ക്യാപിറ്റൽ ലെറ്റേഴ്സാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇടതുവശത്തുള്ള ഈ ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് ചെയ്യാൻ അടിക്കാൻ വേണ്ട എല്ലാ ലെറ്റേഴ്സും നമ്പേഴ്സും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനിടയിൽ ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലെറ്റേഴ്സ്, ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആയിട്ടുള്ള ഈ കീബോർഡിൽ കാണുന്ന ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഒക്കെ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ സ്മോൾ ലെറ്റേഴ്സ് ആയിട്ടായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്ത ശേഷം മാത്രമേ നമ്മൾ ക്യാപ് ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇൻ കേസ് നമുക്ക് സ്മോൾ ലെറ്റേഴ്സും ക്യാപിറ്റൽ ലെറ്റേഴ്സും മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് സ്ക്രീനിൽ captcha തരുന്നതെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ തുടരുക. ഇപ്പോൾ സ്മോൾ ലെറ്ററാണ് വേണ്ടെങ്കിൽ ക്യാപ്സ് ലോക്ക് ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്ത് നമ്മൾ അടിച്ചു കൊടുക്കുക. ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ വേണമെങ്കിൽ ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്തിട്ട് ക്യാപിറ്റൽ ലെറ്റർ അടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. നിങ്ങൾ മനസ്സിലാക്കുക, ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് വരുന്നതായിരിക്കും. ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്താൽ സ്മോൾ ലെറ്റേഴ്സ് വരുന്നതായിരിക്കും. നമ്മുടെ കീബോർഡിൽ ഇപ്പോൾ മൊത്തം ലെറ്റേഴ്സും ക്യാപിറ്റൽ ലെറ്റേഴ്സ് കാണുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും അത് ടൈപ്പ് ചെയ്യുമ്പോൾ സ്മോളാണ്, സോറി ക്യാപിറ്റൽ തന്നെയാണ് വരിക എന്നതുള്ളത്. പക്ഷേങ്കിൽ നമ്മൾ ഈ കീബോർഡിലുള്ള ലെറ്റേഴ്സിന് ടച്ച് ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ ടച്ച് ചെയ്താലും അവിടെ ക്യാപ്സ് ലോക്ക് ഓഫ് ആണെങ്കിൽ സ്മോൾ ലെറ്റേഴ്സ് മാത്രമേ വരികയുള്ളൂ.